അവര് തന്നില്ല.
തന്നില്ല, കിട്ടിയിട്ടില്ല.
കിട്ടി, പക്ഷെ അവര് തന്നില്ല.
കിട്ടി, അവര് കൊടുത്തിട്ടില്ല പണപ്പെട്ടി. അവിടുന്ന് പെട്ടെന്ന് വരാൻ തോന്നിയ ആ ഒരു എന്താണ്? പെരിയോനേ.
ബിഗ് ബോസിനകത്തുനിന്ന് വന്ന ആട് ജീവിതം.
ഹലോ ഗൈസ്, അഖിൽക്കുട്ടനാണ്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ചങ്ക് കൂട്ടുകാരനായിട്ടുള്ള സീക്രട്ട് ഏജന്റിന്റെ ആദ്യമായിട്ട് കാണാൻ പോകുന്ന ദിവസമാണ്. ഞാൻ ആദ്യമായിട്ട് കാണുന്നത് പുള്ളി
ചങ്കാണ്. അപ്പോ അറിയാലോ, സീക്രട്ട് ഏജന്റ് ബിഗ് ബോസിലൊക്കെ പോയി ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പല കാര്യങ്ങളും അഭിപ്രായങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പൊ സായി എന്തിനാണ് പോയത്, സായി എന്തിനാണ് ഇത്രയും പെട്ടെന്ന് ഇറങ്ങിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ സായി നേരിട്ട് വരുമ്പോൾ നമുക്ക് ചോദിക്കാം. നിങ്ങൾക്ക് സീക്രട്ട് ഏജന്റ് ആയിരിക്കും, നമുക്ക് നമ്മുടെ സായിയാണ്. ചില ആളുകൾക്ക് കണ്ണനാണ്, നമുക്ക് നമ്മുടെ സായിയാ അല്ലേ?
അതേ ഉള്ളു, ചങ്കാണ്. ഞാൻ ആദ്യമായിട്ട് കാണാൻ പോകുന്നത്. അവനെ കാണാൻ വേണ്ടി.
ആദ്യമായിട്ടാ. ഞാൻ ഒരുപാട് ആളായിട്ടുള്ള കമ്പനി, പക്ഷെ ഒരുപാട് വർഷമായിട്ടുള്ള കമ്പനിയാണ് കുട്ടനായിട്ടൊക്കെ.
ഒരുപാട് ആളുടെ കമ്പനിയാണ്, പക്ഷെ ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്.
എനിക്ക് തോന്നുന്നു ടിക്ടോക്ക് ഉണ്ടായിരുന്ന കാലം തൊട്ടുള്ള കമ്പനിയാണ്.
അതിന് കമ്പനിയാണ്.
പക്ഷെ നമ്മൾ എന്തായാലും ഇവൻ എന്തായാലും നേരിട്ട് കാണും. അപ്പൊ എല്ലാ കാര്യങ്ങളും നേരിട്ട് സംസാരിക്കാം. അതിന്റെ എക്സൈറ്റ്മെന്റും ഉണ്ട് കേട്ടോ. കുറെ നേരം നമ്മൾ വെയിറ്റ് ചെയ്യുന്ന ഒബ്രോ മാളിലാണ്, കൊച്ചിയിലാണ്. ഇപ്പൊ അടുത്തെന്തോ ഷൂട്ടിന് നിൽക്കുകയാണ്. സായി ഇപ്പൊ ഇങ്ങോട്ട് വരും. സായി അത് നമ്മളെ കാണാൻ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞ അപ്പൊ മനസ്സിലാക്കാനുള്ള ഒരു സെലിബ്രിറ്റി ചാടെ ഒന്നുമില്ല അവന്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പൊ അത് കാണാം.
അടിച്ചു കയറി കാണാം നമുക്ക്. ഗൈസ്, നമ്മളിതാ എറണാകുളത്ത് ഒബ്രോ മാളിലാണ്. ഞാൻ പറഞ്ഞ കണക്ക് സായിനെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നമ്മളിവിടെ ഈ പറഞ്ഞ പോലെ ഇതാ ഇസുട്ടൊക്കെ ഉണ്ട്. നമുക്കറിയാം, ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർ ആണ്. അപ്പൊ നമുക്ക് സായിയെ പറ്റി എന്താണ് പുള്ളിക്ക് പറയാനുള്ളത് ചോദിച്ചു നോക്കാം. എന്താണ് ബ്രോ സായിയെ പറ്റി പറയാനുള്ളത്?
സായിയെ പറ്റി പറയാൻ, സായി നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ്. പിന്നെ ബിഗ് ബോസിൽ പോയതിനു ശേഷം ഇപ്പോഴാണ് സായിയെ കാണാൻ പോകുന്നത്. വെയിറ്റിംഗ് ആണ്, സായി വന്നിട്ടില്ല. പിന്നെ സായിയുടെ ഗെയിം നല്ല രീതിയിൽ തന്നെ കാഴ്ചവെച്ചു. ഗെയിമിലെല്ലാം നല്ല രീതിയിൽ കഴിവ് തെളിയിച്ചു ഓൾറെഡി. പിന്നെ കുറേയധികം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവരെല്ലാം സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഒരു യൂട്യൂബറിനെയാണ് എക്സ്പെക്ട് ചെയ്തത്. പക്ഷെ സായി എന്ന് പറയുന്നത്, സായി കൃഷ്ണ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ബിഗ് ബോസിൽ അവിടെ ഉണ്ടായിരുന്നത്. എല്ലാവരെ സംബന്ധിച്ചും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഫാമിലി. അപ്പം അവനും അത് വളരെ മിസ് ചെയ്തു. അവന്റെ പ്രധാന ലക്ഷ്യം ഫാമിലി തിരിച്ചു പിടിക്കണം, ഫാമിലിയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കണം എന്നുള്ളതാണ്. നമുക്ക് പൈസയെക്കാളും മറ്റുള്ള പദവിയെക്കാളും ഫാമിലിയാണ് ഇമ്പോർട്ടന്റ് എന്നുള്ള വലിയൊരു മെസ്സേജാണ് സായി കൃഷ്ണയ്ക്ക് ബിഗ് ബോസിലൂടെ കൊടുക്കാനായിട്ട് സാധിച്ചത്. അതുകൊണ്ട് തന്നെ
ഒരു ഫ്രണ്ട് എന്ന രീതിയിൽ പുള്ളി എങ്ങനെയാണ്?
പേഴ്സണൽ ക്യാരക്ടറിൽ നല്ല രീതിയിൽ ഫണ്ണിയാണ്, ഇതേപോലൊക്കെ തന്നെയാണ്. ഇതാണ് സായി കൃഷ്ണയുടെ ഒരു റിയൽ ഫേസ്. വളരെ പാവമാണ്, ജെനുവിനാണ്. അതേപോലെ എല്ലാവരുടെ അടുത്തും കടിച്ചു കയറുന്ന ആ ഒരു ക്യാരക്ടർ അല്ല. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ സോഷ്യൽ മീഡിയയിൽ വേറൊരു ഫേസ് ആയിരിക്കും. Real is different, real is different എന്ന് പറയുന്ന പോലെയാണ്. ഇത്രേ ഉള്ളൂ.
നിനക്ക് അങ്ങനെയാണല്ലേ?
ഞാൻ അങ്ങനെയാണ്, ശരിക്കും അങ്ങനെ തന്നെയാണ്. ഞാൻ റീൽസിനകത്ത് ഡിഫറെന്റ് ആണ്, റിയലിൽ ഡിഫറെന്റ് ആണ്.
Okay bro, thank you.
അപ്പൊ ഗൈസ്, നമ്മൾ ഒബ്രോ മാളിൽ സായിയെ വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്ക് നമ്മുടെ ഒരു ഏറ്റവും അടുത്ത ചങ്ക് ബ്രോ, നമ്മുടെ മെന്റലിസ്റ്റ് അർജുൻ, അതായത് ഹിപ്നോട്ടിസ്റ്റ് ആണ്. കേരളത്തിൽ എനിക്കൊന്ന് ആദ്യത്തെ ഹിപ്നോട്ടിസ്റ്റ് അല്ലേ? അല്ലേ?
ആദ്യത്തെ ഹിപ്നോട്ടിസ്റ്റ് അല്ല, ആദ്യമായിട്ട് കണ്ടന്റ് ഇട്ട് വൈറലാക്കിയത്.
ഹിപ്നോട്ടിസം ആ അതാ ഹിപ്നോട്ടിസം കണ്ടന്റ് ഇട്ട് വൈറലായ പുള്ളിയാണ്. അപ്പൊ പുള്ളി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നേരെ പുള്ളിയുടെ നമ്മളോടൊപ്പം ജോയിൻ ആയിട്ടുണ്ട്. നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ട്രിക്കൊക്കെ ഇന്ന് നമുക്ക് ട്രൈ ചെയ്യാം അല്ലേ?
ചെയ്യാം, ചെയ്യാം.
ഇവിടെ മോളിലായതുകൊണ്ട് നമുക്ക് റിസ്ക് ആണ്. ചിലപ്പോൾ എന്തെങ്കിലും അവർ വന്ന് കണവണ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ടി വരും. പക്ഷെ നമുക്ക് ട്രൈ ചെയ്യാം. എന്തായാലും സായി വരെ ആ അതാണ് സായി എന്തായാലും വരുമെന്നുകൊണ്ടാണ് സായിയെ കൂടെ നമ്മൾ എക്സ്പെക്ട് ചെയ്തിരിക്കുവാണ്.
അവരിറക്കി വിടുന്നവരെ നമുക്ക് ഇവിടെ.
ഓക്കെ.
സുഖം ഗൈസ്, നമ്മൾ കാത്തിരുന്ന ആളെ കണ്ടിരിക്കുകയാണ്. മോനെ, ഞാൻ അനാവശ്യങ്ങൾ വിളിച്ച് പറയാം, നല്ല കാര്യങ്ങൾ പറയൂ.
ഇന്നലെ രാത്രി അലമ്പ് വേണ്ടായിരുന്നു.
വേറെ പോടെ.
കല്യാണം.
നീ എടുക്കടാ.
എന്തായാലും ഞാൻ ഒരു യാത്ര ദുബായിലൊക്കെ പോയിട്ട്
എന്നാണ് ഉദ്ദേശിച്ച്.
കല്യാണം നടക്കാണ് ഗൈസ്.
കല്യാണം അവന്റെ അപ്പൂപ്പന്റെ അപ്പൂപ്പൻ കോട്ടയം.
ആ.
പിന്നെ നമ്മൾ
599 or rupees 699 or rupees 899 or rupees 999. Membership pack. Check.
പെരിയോനേ.
ബിഗ് ബോസിനകത്തുനിന്ന് വന്ന ആട് ജീവിതം.
ആടുജീവിതം.
പെരിയോനെ.
റഹ്മാനേ, പെരിയോനേ.
സായി.
ഇത് കൊള്ളാലേ.
അറിയാം, ഇത് കൊള്ളാം.
അല്ല, മറ്റേ ഫോട്ടോ അല്ലേ? മിറർ ഫോട്ടോ അല്ലേ?
ഇത് സെറ്റല്ലേ?
ആകാശത്താണല്ലോ എപ്പോഴും, എല്ലാം താഴെയാ.
അതെടുക്കാം, എന്നിട്ട് പകുതിയാണ്.
ഇത് പെരിഫെറി ഷിഫ്റ്റാ. ആ പെപ്സി.